Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി muslim league നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. Wayanad മുട്ടിൽ വെള്ളിത്തോട് നടന്ന പരിപാടിയിൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് Sadiq Ali Shihab Thangal നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം ലീഗിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് ഭൂമി തരംമാറ്റ വിവാദം ഉണ്ടാക്കുന്നത് എന്തിനെന്നറിയില്ല. സർക്കാരും സന്നദ്ധ സംഘടനകളും ഇത്തരം ഭൂമിയിൽ തന്നെയാണ് നിർമ്മാണം നടത്തുന്നത്. എല്ലാവർക്കും നിർമ്മാണം നടത്താമെങ്കിൽ ലീഗിന്റെ കാര്യത്തിൽ മാത്രം പക്ഷപാതം ഉണ്ടാകുന്നത് ശരിയല്ലെന്നും muslim league ദേശീയ സെക്രട്ടറി PK Kunhalikutty പ്രതികരിച്ചു.
നിയമക്കുരുക്കമൊന്നുമില്ല, അത് പെർഫെക്റ്റ് ഭൂമിയാണ്, ഒരു നിയമക്കുരുക്കവും ഇല്ല. അതിനെതിരായി പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ്, അല്ലാതെ വേറൊന്നുമല്ല.
ഭവന നിർമ്മാണത്തിന് പൂർണ്ണമായ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച വരുത്തില്ലെന്നും സമയബന്ധിതമായി വീടുകൾ പൂർത്തീകരിക്കുമെന്നും നിർമ്മാണ പ്രവൃത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത muslim league സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് Sadiq Ali Shihab Thangal പറഞ്ഞു.
ഏറ്റവും നല്ല ഭൂമി അവർക്ക് കൊടുക്കണം. അത്രയും മനോഹരമായ സ്ഥലമാണ്. അത് ഞങ്ങൾ എടുത്തു. ഇപ്പോൾ വീടിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ്.
ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ സൗകര്യാർത്ഥം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വെള്ളിത്തോടാണ് 100 വീടുകൾ നിർമ്മിക്കാനായി muslim league 11 ഏക്കർ ഭൂമി ഏറ്റെടുത്തത്. റിപ്പോർട്ടർ, Wayanad.